സച്ചി സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് നമ്മുടെ ശ്രുതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നല്ലേ, സച്ചിയും മഹേഷും കൂടെ പുറത്തുനിന്ന് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം മലേഷ്യയിൽ നിന്നുമൊന്നുമല്ല വന്നതെന്നും അദ്ദേഹം ശ്രുതിയുടെ ഇളയച്ഛനൊന്നുമല്ലെന്നും മഹേഷിനോട് സച്ചി പറയുവാണ്. ഇതൊക്കെ നമ്മുടെ ശ്രുതി ഒരു ജനാലക്കരികിലിരുന്ന് കേൾക്കുവാണ്. പിന്നെ എങ്ങനെയെങ്കിലും ഇളയച്ഛനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടാമെന്ന് മതിയായി ശ്രുതിക്ക്. അങ്ങനെ മദ്യലഹരിയിലായിരുന്ന ഇളയച്ഛൻ്റെ അടുത്തോട്ട് ശ്രുതി പോയി പറയുവാണ്, നിങ്ങളുടെ അഭിനയമൊക്കെ മതി, നാളെ തന്നെ പെട്ടി പാക്ക് ചെയ്ത് പൊക്കോ, ഒരു ഫോൺ കോൾ വരും, ഇളയമ്മയാണ് വിളിച്ചതെന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ഇളയമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോകണമെന്നാണ് ഇളയച്ഛനോട് ശ്രുതി ആവശ്യപ്പെടുന്നത്. മദ്യലഹരിയിലായിരുന്ന കാര്യം ശ്രുതി ഓർത്തില്ല. പക്ഷേ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഇളയച്ഛൻ ഇക്കാര്യമൊക്കെ മറന്നുപോയി. അപ്പോൾ ശ്രുതി പറയുക, ഇളയമ്മ വിളിച്ചായിരുന്നു, ഇളയച്ഛൻ എത്രയും പെട്ടെന്ന് പോകണം, ഇളയമ്മക്ക് നല്ല സുഖമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇളയച്ഛൻ ചോദിക്കും, ഏതിളയമ്മ? അപ്പോൾ ശ്രുതി പറയും ഇളയമ്മ. അപ്പോൾ പറയും, ഓ ശരിയാണ്, അവൾ കുറച്ചു നേരം മുമ്പ് വരെ എന്നെ വിളിച്ചിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മുടെ സച്ചി പറയും, ഏ സുഖമില്ലാത്ത ഇളയമ്മ എങ്ങനെ ഇളയച്ഛനെ വിളിക്കും? അപ്പോൾ അതോടെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ അവിടെ പതിയെ പതിയെ പൊളിയാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നാളത്തെ എപ്പിസോഡ് കാത്തിരുന്ന് തന്നെ കാണാം, ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊളിയുമെന്ന വിശ്വാസത്തോടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.